ജനകീയ പ്രതിഷേധ മാർച്ച് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആഭിമുഖ്യത്തിൽ ഇലക്ഷൻ കമ്മീഷന്റെ
അച്ഛന്റെയോ അമ്മയുടെയോ ജന്മ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയാൽ മാത്രമേ അവരുടെ വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുന്നുള്ള നിലപാട് സ്വീകരിച്ചുകൊണ്ട് ഈ കമ്മീഷൻ മുന്നോട്ട് വന്നു. അങ്ങനെ വന്നപ്പോ പതിനൊന്നോളം വരുന്ന തെളിവുകൾ ഈ നാട്ടിലെ പൗരന്മാരാണ്, ഇവിടെ ജീവിച്ചിരിക്കുന്നവരാണ്, അവർക്ക് വോട്ടവകാശമുള്ളവരാണ്, അവർക്ക് പതിനെട്ട് വയസ്സ് പൂർത്തിയായിട്ടുള്ളവരാണ് എന്ന് പറയുന്ന രേഖ. അറുപത്തഞ്ച് ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട ആളുകൾ, അതിനകത്ത് ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ ഭൂരിപക്ഷമുണ്ട്, മറ്റ് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്. അങ്ങനെയുള്ള അറുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന ആളുകൾ ബീഹാറിനകത്ത് വോട്ടർ പട്ടികയിൽ ഉൾപ്പെടാതെ പോയി എന്ന് പറയുമ്പോ ഈ തീവ്ര പരിഷ്കരണം കൊണ്ട് എന്താണ് കേന്ദ്ര ഇലക്ഷൻ കമ്മീഷൻ മുന്നോട്ട് വെക്കുന്നതിനെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാട് ഈ മാലോകർക്കാകെ, ഇന്ത്യക്കാകെ ബോധ്യപ്പെട്ടു. അതുകൊണ്ടാണ് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി പറഞ്ഞു, നിങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഈ പറയുന്ന ആളുകളെ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ വേണ്ടി ഫോം കൊടുക്കുമ്പോൾ അവർ നൽകുന്ന തെളിവുകളായി Aadhaar card, driving licence, ration card copy, അതോടൊപ്പം തന്നെയുള്ള ഈ പറയുന്ന വോട്ടേഴ്സ് I D അടക്കം സ്വീകരിക്കുമെന്ന് നമ്മുടെ ബഹുമാനപ്പെട്ട സുപ്രീം കോടതി വിധിച്ചു. എന്നാൽ ഈ ഇലക്ഷൻ കമ്മീഷൻ സുപ്രീം കോടതിയെ പോലും വകവയ്ക്കുന്നവരല്ല എന്നുള്ളൊരു പ്രഖ്യാപനമായിരുന്നു. ആ പറയുന്ന രേഖകൾ എല്ലാം അടിസ്ഥാനമാക്കി വോട്ടർ പട്ടിക ഉൾപ്പെടുത്തുവാൻ വേണ്ടി, ആളുകൾ ഉൾപ്പെടുത്തുവാൻ വേണ്ടി ഈ ഇലക്ഷൻ കമ്മീഷൻ തയ്യാറായില്ല. കൊള്ളയടിക്കാൻ വേണ്ടി നേതൃത്വം കൊടുത്തുകൊണ്ടിരിക്കുന്ന മിസ്റ്റർ മോഡി, നിങ്ങളൊന്ന് മനസ്സിലാക്കണം, ഈ രാജ്യത്തുള്ള ജനാധിപത്യവാദികൾ അവർ നടത്തിയ അത്യുജ്വലമായ പോരാട്ടത്തിന്റെ ഉൽപ്പന്നമാണ് നമ്മുടെ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമെന്ന് മോഡി മറന്നു പോകരുത്. കാരണം ഇതെല്ലാം മോഡി മറക്കും. അതിനുള്ള കാരണമെന്ന് പറയുന്നത് മോഡിയുടെ ഗുരുനാഥന്മാരായിട്ടുള്ള വി ഡി സവർക്കറും അതോടൊപ്പം തന്നെ ആർ എസ് എസ് നേതാക്കന്മാരും എല്ലാം തന്നെ ഈ രാജ്യത്തിനകത്ത് ബ്രിട്ടീഷുകാരുടെ ഭരണം നിലനിർത്തി പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ബ്രിട്ടീഷുകാർക്ക് വേണ്ടി ഇവിടെ വിടുവേല ചെയ്ത പാരമ്പര്യമാണ് ആർ എസ് എസിനും ഈ ബി ജെ പി മുൻഗാമികൾക്കും മോഡിയുടെ ഗുരുനാഥന്മാർക്കും ഉള്ളതെന്ന് കാണുമ്പോഴാണ് എന്തുമാത്രം ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ വെറുക്കുന്ന നേതാവാണ് മോഡി എന്ന് നമുക്ക് കാണാൻ കഴിയൂ. അതുകൊണ്ട് ഈ രാജ്യത്തിലെ ജനാധിപത്യത്തെ ഇല്ലായ്മ ചെയ്ത് ഹിന്ദുരാഷ്ട്രം ഇന്ത്യക്ക് സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന മോഡി ഗവൺമെന്റ് ആ ശ്രമവുമായി മുന്നോട്ട് വരുമ്പോ അതിനുവേണ്ടി ഒരു ഉപകരണമാക്കി ഇലക്ഷൻ കമ്മീഷൻ മാറ്റുമ്പോ ഒരു സംശയം വേണ്ട, അത്യുജ്വലമായ പോരാട്ടം ഈ നാട്ടിൽ ജനാധിപത്യവാദികൾ, സോഷ്യലിസ്റ്റ്വാദികൾ മുന്നോട്ടേക്ക് കൊണ്ടുവരുന്നതാണ് ഞങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
വോട്ടർ പട്ടികയുടെ രണ്ടായിരത്തി രണ്ടിലെ വോട്ടർ പട്ടികയാണ് നമ്മൾ അടിസ്ഥാനമായി കാണുന്നത്. ഈ അടുത്ത കാലം വരെ നടന്ന തെരഞ്ഞെടുപ്പിലും മോദി ജയിച്ചു വന്ന രണ്ടായിരത്തി പതിനാലിലെ തെരഞ്ഞെടുപ്പിലും ഇപ്പോഴും അടിസ്ഥാനമാക്കി വെച്ചിരിക്കുന്ന അവിടെ നിന്നാണ്. അവിടുന്ന് നീക്കുകളും പോ ആ നീക്കുപോക്കുകളെല്ലാം ചെയ്യുക, പുതിയതായി ചേർക്കുക എന്നുള്ളതാണ്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞ ഏതൊരു പൗരനും ഇന്ത്യയിൽ വോട്ടവകാശമുണ്ട്. ആ വോട്ടവകാശം നിലനിർത്തുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ പൂർവികരെല്ലാം അവരുടെ ജീവൻ വരെ ബലികഴിച്ചിട്ടുണ്ട്. അതിന്റെ ഫലമാണിതെല്ലാം. ഇപ്പോ എന്തുകൊണ്ട് ഇങ്ങനെ ഒരു റിവിഷൻ അല്ലെങ്കിൽ ഒരു പരിഷ്കരണമായി ഇലക്ഷൻ കമ്മീഷൻ കൊണ്ടുവരുന്നു, നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിനു മുമ്പ് നേരത്തെ പറഞ്ഞുകൂടെ, ഇന്ന് ഇലക്ഷൻ കമ്മീഷന് യാതൊരു പവിത്രതയുമില്ല. ഇലക്ഷൻ കമ്മീഷനിൽ ഇന്ന് ഇരിക്കുന്ന ആളുകൾ മുൻകാലങ്ങളിലുണ്ടായിരുന്ന കേരളത്തിലെ പുത്രനായ ടി എൻ ശേഷനെ പോലെ നിഷ്പക്ഷമായ ഒരു തെരഞ്ഞെടുപ്പ് നടത്തുന്നതിന് ബദ്ധശ്രദ്ധമായി ശ്രമിച്ചിരുന്ന ശേഷനെ പോലുള്ള ആളുകളല്ല. യാതൊരു വ്യവസ്ഥയും വെള്ളിയാഴ്ചയും ഇല്ലാതെ തന്നെയല്ല, അവർ ഏത് സ്ഥാനമാണോ അലങ്കരിക്കുന്നത് ആ സ്ഥാനത്തിനോട് ആത്മാർത്ഥതയില്ലാത്തവരാണ്.